Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ മൂന്ന് ഗ്രഹങ്ങളും ധനുരാശിയിലും സൂര്യൻ മകരം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ബുധൻ ഫെബ്രുവരി ഒന്നാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്കും പിന്നീട് ഇരുപതാം തീയതി അവിടെ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. വേറൊരു പ്രധാനപ്പെട്ട രാശിമാറ്റം ചൊവ്വയുടേതാണ്. ഫെബ്രുവരി അഞ്ചാം തീയതി ചൊവ്വ ധനുരാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ശുക്രൻ പന്ത്രണ്ടാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്കും സൂര്യൻ ഫെബ്രുവരി പതിമൂന്നാം തീയതി മകരത്തിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കന്നിരാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതിയും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് ഫെബ്രുവരി മാസത്തിൽ എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി വരെ എട്ടാം ഭാവത്തിലും അതിനുശേഷം ഒൻപതാം ഭാവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. എട്ടാം ഭാവത്തിൽ ശുക്രൻ ശുഭഫലങ്ങൾ നൽകുന്നതല്ല, കൂടാതെ ഇത് ശത്രുവിൻ്റെ രാശിയുമാണ്.
മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ആരോഗ്യത്തിൽ ചെറിയ പ്രശ്നങ്ങൾ വരാനിടയുണ്ട്. ഈ സമയത്ത് ഫാസ്റ്റ് ഫുഡും മറ്റും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല. സൂര്യനും അപ്പോഴേക്കും രാശി മാറി കുംഭത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഈ സ്ഥാനത്തിൻ്റെ അധിപൻ ബുധനാണ്. ബുധൻ ഫെബ്രുവരി ഒന്നാം തീയതി ധനുരാശിയിൽ നിന്നും മകരത്തിലേക്കും പിന്നീട് ഇരുപതാം തീയതി അവിടെ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. അതായത് ആദ്യം ഒൻപതാം ഭാവത്തിലും പിന്നീട് പത്താം ഭാവത്തിലും. വിദ്യാർത്ഥികൾക്ക് വിദ്യയുടെ കാരകനായ ബുധൻ്റെ പൂർണ്ണ സപ്പോർട്ടും ലഭിക്കുന്നതായിരിക്കും. പരീക്ഷകളിൽ വിജയം, പഠനത്തിൽ ശ്രദ്ധ എല്ലാം തന്നെ ഉണ്ടാകുന്നതായിരിക്കും. പക്ഷേ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ അധ്യാപകരുമായി വാക്കുതർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രേമബന്ധങ്ങളിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം ശുഭകരമായിരിക്കും. ബുധൻ്റെ സ്ഥിതി വളരെ അനുകൂലമാണ്. എങ്കിലും മാസത്തിൻ്റെ അവസാന സമയത്ത് ചില്ലറ പ്രശ്നങ്ങളുണ്ടാകും. അത് പെട്ടെന്ന് മാറുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഫെബ്രുവരി അഞ്ചാം തീയതി തൻ്റെ ഉച്ചസ്ഥാനവും നിങ്ങളുടെ ഭാഗ്യസ്ഥാനവുമായ മകരത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചൊവ്വയുടെ പൊസിഷൻ നല്ലതായതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ല. ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഭാഗ്യസ്ഥാനാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് നിങ്ങളുടെ പത്താം ഭാവത്തിലാണ്. ശനിയുടെ പൊസിഷൻ നല്ലതാണ്. പക്ഷേ നിങ്ങളുടെ രാശ്യാധിപൻ ശുക്രൻ പന്ത്രണ്ടാം തീയതി വരെ എട്ടാം ഭാവത്തിലായിരിക്കും. അതിനുശേഷം ഭാഗ്യസ്ഥാനത്ത് പ്രവേശിക്കുന്നതാണ്. പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ഭാഗ്യസ്ഥിതികൾ വളരെ നല്ലതാകുന്നതായിരിക്കും. പുതിയ കാര്യങ്ങൾ ആരംഭിക്കാനും ശുഭസമയമായിരിക്കും. ഇനി കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. കരിയറിൻ്റെ സ്ഥാനാധിപൻ ശനിയാണ്. ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ് നിൽക്കുന്നത്. ഇത് നിങ്ങളുടെ കരിയറിൻ്റെയും സ്ഥാനമാണ്. പതിമൂന്നാം തീയതി സൂര്യനും ഇവിടെ പ്രവേശിക്കുന്നതായിരിക്കും. ശനിയും സൂര്യനും ശത്രുക്കളാണ്. ഈ സമയത്ത് ജോലി സ്ഥലത്ത് കുറച്ച് ടെൻഷൻ വരാനിടയുണ്ട്. സഹപ്രവർത്തകരുമായോ ബോസുമായോ വാക്കുതർക്കങ്ങൾ വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബുധൻ ഇരുപതാം തീയതി വരെ സ്ട്രോങ് ആയതിനാൽ കരിയറിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതല്ലായിരിക്കും.
ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏഴാം ഭാവാധിപൻ ചൊവ്വ ഉച്ചസ്ഥാനത്താണ് നിൽക്കുന്നത്. കൂടാതെ ബുധൻ്റെ സ്ഥിതിയും നല്ലതാണ്. ബുധൻ നിങ്ങളുടെ ധനസ്ഥാനാധിപനുമാണ്. ബിസിനസ്സിൽ പ്രോഫിറ്റുകൾ വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതി നല്ലതാക്കുന്നതുമായിരിക്കും. പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും നടത്തുവാനും സാധിക്കുന്നതായിരിക്കും. ഇതാണ് ഇടവം രാശിക്കാരുടെ ഫെബ്രുവരി മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.